അത് പറഞ്ഞപ്പോഴത്തേന് എൻ്റെ കയ്യിൽ ഫീ അടയ്ക്കാൻ പൈസ ഇല്ല, മനസ്സിലായോ? ഒരു റിലേഷൻഷിപ്പ് വന്ന് എനിക്കൊരു എട്ടിൻ്റെ പണി തന്നിട്ട് പോയായിരുന്നു. കൊറോണ വന്ന് പിന്നെയും എൻ്റെ ജോബ് പോന്നു, എൻ്റെ ഏണിങ് പോന്നു, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് ഞാൻ പോന്നു. ടു ഫിഫ്റ്റി എന്തായാലും ഉണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട്. Hello, welcome back to my channel. So ഇന്നത്തെ ടോപ്പിക്ക് ഡിവോഴ്സാണ്. ഡിവോഴ്സ് ഒന്നും അല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ലൈഫാണ്. ഞാൻ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ആർക്കെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. Because മോശമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കടന്നു പോരുന്ന, അതല്ലെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോരുന്ന ഒരു സംഭവമാണല്ലോ ഡിവോഴ്സ്. അന്നേരമാണല്ലോ ഒരു ഡിവോഴ്സ് നടക്കുന്നത്. സോ ഡിവോഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. കല്യാണങ്ങൾ എന്തോരം ടോക്സിക്കായിട്ടുള്ള മാരീഡ് ലൈഫ് എത്രയോ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എന്നിട്ടും കല്യാണങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നില്ലേ? സോ അതുപോലെയുള്ളൂ ഡിവോഴ്സും. സോ ഞാൻ എൻ്റെ മൂന്നാമത്തെ പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞിട്ട്, അതായത് എൻ്റെ ആ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ലൈഫ് എങ്ങനെ പോയി എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിടാന്ന്. ആക്ച്വലി അത് പറഞ്ഞിട്ട് ടു മന്ത്സോളമായി. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല, ഉള്ളത് പറയാമല്ലോ. Because full travelling കാര്യങ്ങൾ, അങ്ങോട്ട് പോക്കി ഇങ്ങോട്ട് പോയി, കുറേ ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നടത്തമായിരുന്നു. ഇപ്പം നാട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത് പറയാം. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഞാൻ ഡിവോഴ്സിന് ശേഷം അനുഭവിച്ച സ്ട്രഗിൾസാണ്. എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഡിവോഴ്സ് ആവണം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് ഊരി പോരണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് അല്ല, എനിക്കൊരു ജോബില്ല, ഗ്യാപ്പ് വീണു കരിയറിൽ, അല്ലെങ്കിൽ ഇതുവരെ ഒരു ജോബ് പോലും എടുത്തിട്ടില്ല എന്നൊക്കെ എക്സ്ക്യൂസസ് പറയുന്ന ആൾക്കാർ കുറേ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു ജേണി പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ബി എഡ് ലാസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് ഒരിടത്ത് ജോബിന് കയറിയ സമയത്തായിരുന്നു എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്ട്രഗിള് സ്റ്റാർട്ട് ചെയ്തത് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷമൊന്നുമല്ല, സെപ്പറേറ്റായി നിന്ന ടൈം മുതലേ എൻ്റെ സ്ട്രഗിൾസ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങൾ സെപ്പറേറ്റായി നിൽക്കുന്നത് എനിക്ക് ഇരുപത് വയസ്സോ എന്തോ ഉള്ള ഒരു ടൈമിലാണ് സെപ്പറേറ്റായി നിന്ന് തുടങ്ങിയത്. ഇരുപത് ഇരുപത്തൊന്നോ വയസ്സുള്ള സമയത്താണ് നിന്ന് തുടങ്ങിയത്. ആൻഡ് ആ സമയത്ത് ഞാൻ ബി എഡ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഓക്കെ ആൻഡ് എനിക്കൊരു എനിക്കറിയത്തില്ല, കൂടുതലും മൂത്ത പെൺകുട്ടികൾക്ക് ഉള്ളൊരു ഒരു ഒരു കുഴപ്പമാണ്, എനിക്ക് നമ്മൾ മാക്സിമം വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ടിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ എനിക്കൊരു റിഗ്രറ്റ് ഉണ്ട് ഉള്ളിൽ, എൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും ചിലവും കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ടാണ് ഈ ഒരു മാരേജ് ചെയ്തത്, ആൻഡ് ഞാനത് ഇട്ടിട്ട് പോരുന്നു, അപ്പം വീട്ടുകാരെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത ഓൾറെഡി ഉണ്ട്. ആ ചിന്ത അവരും തരുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നീ എങ്ങനെയും തിരിച്ചു പോകണം, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചതാണ് എന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു അവർക്കും. അപ്പം അവർക്കതുള്ള ഉണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ എനിക്കിങ്ങനെ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു കാര്യത്തിലും അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഗോൾഡും കാര്യങ്ങളെല്ലാം ഞാൻ വീട്ടിൽ കൊണ്ടുകൊടുത്തു, അത് നമ്മൾ വിറ്റ് കുറേ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഫുൾ അങ്ങ് തീർത്തു കേട്ടോ. എൻ്റെ മാരേജിൻ്റെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ തീർത്തു. അപ്പം പിന്നെ അത്യാവശ്യം ഇടാനുള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ ബി എഡിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീട്ടിൽ എനിക്ക് വണ്ടിക്കൂലിക്ക് പോലും പൈസ ചോദിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആ സമയത്ത് എൻ്റെ എക്സ് ഹസ്ബൻഡ് പുറത്തുനിന്ന് വർക്ക് ചെയ്യാണ്, നമ്മൾ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല. വീട്ടുകാർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്, എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റാക്കാം എന്നുള്ള കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം എൻ്റെ ഈ സ്ട്രഗിൾസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ടൈമിലാണ്. നമ്മൾ കോണ്ടാക്റ്റ് ഇല്ല, പുള്ളിയുടെ ഞാൻ പൈസയൊന്നും മേടിക്കാറില്ല, വീട്ടുകാരുടെ ഞാൻ പൈസയൊന്നും മേടിക്കാറില്ല. അങ്ങനെ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പിള്ളേരെയൊക്കെ വിളിച്ച് ട്യൂഷൻ എടുത്തിട്ട് എനിക്ക് ട്യൂഷൻ്റെ പൈസയൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ അത് വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ആ സ്കൂൾ സ്കൂളല്ല കോളേജിൽ പൊയ്ക്കൊണ്ടിരുന്നത്. പോവുകയും വരികയും ചെയ്യണം, അങ്ങ് മൈലാപ്പൂർ വരെ പോകണം, എൻ്റെ വീട് ഇങ്ങ് കല്ലടയിലാണ്. അങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്തു. പിന്നെ അത്യാവശ്യമുള്ള ഉടുക്കാനും എടുക്കാനുള്ളതൊക്കെ മേടിക്കുകയും അങ്ങനെ അല്ലറ ചില്ലറ ചിലവൊക്കെ ഞാൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ബി എഡിൻ്റെ ഫീ അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം തുടക്കത്തിൽ ഞാൻ അഡ്മിഷൻ എടുത്ത ടൈമിൽ എന്തോ ടെൻ തൗസൻഡോ ഫിഫ്റ്റീൻ തൗസൻഡോ എന്തോ അടച്ചു. ഇനി ഒരു ഫിഫ്റ്റി ഫൈവോ എബോവ് ഫിഫ്റ്റി എന്തായാലും ഉണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതടയ്ക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അവസാനത്തെ എക്സാം ആയപ്പോഴത്തേനും ഞാൻ ആ എന്ത് ചെയ്തു എന്നറിയാമോ, നമ്മുടെ ഈ അസൈൻമെൻറ്റ്സ് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു ഗ്യാപ്പ് വരുമല്ലോ, സ്റ്റഡി എന്താ അതിനെന്താ പറയുക, സ്റ്റഡി ലീവ്. അങ്ങനെ ഒരു സമയം വന്നപ്പോഴത്തേനും ഞാൻ ഓടി ഒരിടത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് കയറി. ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യാൻ വേണ്ടി കയറിയത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ, അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ ലാസ്റ്റ് എക്സാം. അതൊരു ഓൺലൈൻ എക്സാമാണ്. അപ്പോൾ കോളേജിൽ നിന്നൊരു പറച്ചിൽ വന്നു, ഫീ അടച്ചവർക്ക് മാത്രമേ ഈ ഓൺലൈൻ എക്സാം എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ളവരെ അനുവദിക്കത്തോളെന്ന് പറഞ്ഞു. എനിക്ക് യാതൊരു നിവർത്തിയില്ല ഫീ അടയ്ക്കാനുള്ള. ആൻഡ് ഞാൻ യൂസ് ചെയ്യുന്ന ഗോൾഡും കാര്യങ്ങളും വീട്ടിൽ തന്നെയാണ്, എൻ്റെ കയ്യിലതിരിപ്പില്ല എനിക്കത് ഒന്നും കൊണ്ടുപോയി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേനും എൻ്റെ കയ്യിൽ ഫീ അടയ്ക്കാൻ പൈസ ഇല്ല, മനസ്സിലായോ? ഞാൻ അറ്റൻഡ് ചെയ്തില്ല എക്സാം. അത്രയും നാൾ കഷ്ടപ്പെട്ടതാണ്, അത്രയും നാൾ കഷ്ടപ്പെട്ടതാണ്. അപ്പം ഞാൻ ആരോടോ ചോദിച്ചപ്പം അവർ പറഞ്ഞു ത്രീ ഇയേഴ്സിനുള്ളിൽ നമുക്ക് സമയമുണ്ട്, അതിനുള്ളിൽ ഈ ഓൺലൈൻ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മൾ എഴുതി എടുത്താൽ മതി എന്നുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഇപ്പോൾ ജോബിന് കയറി, ഇനി പൈസ ഉണ്ടാക്കിയതിന് ശേഷം, കാര്യം ഈ വീട്ടിലിരിക്കുന്ന ഗോൾഡ് പോലും എനിക്ക് മേടിക്കാൻ വയ്യ, അവരുണ്ടാക്കിയ സ്വർണ്ണമാണത്, അത് മേടിച്ച് എനിക്ക് പണയം വെച്ച് ഫീ അടയ്ക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ, മാക്സിമം ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇരിക്കുന്ന ഒരാളാണ്. ആകെ ഇപ്പം ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഹസ്ബൻഡിനേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുള്ളൂ, അല്ലാതെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. മാക്സിമം ഞാൻ നോക്കും. അപ്പം എനിക്കത് ചോദിക്കാനും വയ്യ, പണയം വയ്ക്കാനായിട്ട് ചോദിക്കാനൊന്നും വയ്യ. ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്തില്ല. അറ്റൻഡ് ചെയ്യാഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ടീച്ചറൊക്കെ വിളിച്ച് പറഞ്ഞു, നീ ഇത് വന്നുകൂടായിരുന്നോ, അറ്റൻഡ് ചെയ്തുകൂടായിരുന്നോ, കുഴപ്പമില്ല, ഫീ പിന്നെ അടച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം എനിക്ക് പിന്നെ റിഗ്രറ്റ് ആയി.
സോ യെസ്, ഞാൻ ആ B.Ed complete ചെയ്തില്ല. കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ വർഷമല്ല, മൂന്നാമത്തെ വർഷമാണ് ഞാൻ പൈസ ടീച്ചിങ് പക്ഷേ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ സർ അവസാനത്തെ ആ ഒരു ഓൺലൈൻ എക്സാം മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യാണ്ടിരുന്നുള്ളൂ. ബാക്കി എല്ലാ എക്സാംസിൻ്റെയും ബാക്കി കാര്യങ്ങളുടെയും മാർക്ക് ഷീറ്റ്സ് എല്ലാം വെച്ചിട്ട് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൈസ ഒപ്പിച്ചിട്ടാണ് കേട്ടോ മൂന്നാമത്തെ വർഷമാണ് ഞാൻ ഫീ അടച്ച് എൻ്റെ, അതായത് എൻ്റെ ഈ മാരേജിന് തൊട്ട് മുന്നെയാണ്, മാരേജ് കഴിഞ്ഞിട്ടാണോ, മാരേജിന് തൊട്ട് മുന്നേ ഫീ എല്ലാം ഞാൻ അടച്ചിട്ടു ഈ മാരേജിൻ്റെ തൊട്ട് മുന്നേ. എന്നിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ആൻഡ് കുറേ ആൾക്കാരുടെ ഒരു വിചാരം എന്ന് വെച്ചാൽ എൻ്റെ എക്സ് ഹസ്ബൻഡാണ് എന്നെ B.Ed പഠിപ്പിച്ചത്, പുള്ളിയാണ് ഫീ ഫുൾ അടച്ചത് എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്. നമുക്ക് ആരെയും വായടയ്ക്കാനൊന്നും പറ്റത്തില്ല, but this is the reality. ഞാൻ എക്സാം പോലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഫീ ഇല്ലാത്തതുകൊണ്ട്. സ്ട്രഗിൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം കംപ്ലീറ്റ് ചെയ്തു B.Ed, ഞാൻ മാത്രം കംപ്ലീറ്റ് ചെയ്തില്ല. അത്രയും വർഷം ഉറക്കം ഒഴിച്ചിരുന്നു കുറേ സംഭവങ്ങളൊക്കെ എഴുതാനും കുത്താനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് B.Ed. അത്ര എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഒരു കോഴ്സല്ല. പഠിച്ചെടുക്കുന്ന വെച്ചാൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവസാനം ഇത് കംപ്ലീറ്റ് ചെയ്യാണ്ട് ബാക്കിയുള്ളവർക്കെല്ലാം ബി എഡും കിട്ടി, അവരൊക്കെ സർട്ടിഫിക്കറ്റ്സ് മേടിക്കുന്നു, ഞാനിങ്ങനെ മിഴുകസിയാന്നും പറഞ്ഞിട്ടിരിക്കുന്നു. അതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ ഞാൻ തളർന്നില്ല. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് എസ് ബി ഐ കാർഡ്സിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുത്തൂറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി. അവിടെ ഞാൻ ടെലികോളിംഗ് ആയിരുന്നു, നമ്മൾ കളക്ഷനിലാണ് വർക്ക് ചെയ്തത്. സി സി നമ്മൾ കൊടുക്കൂലേ, ഫിനാൻസ് കൊടുത്ത് വണ്ടി എടുക്കുന്നവരില്ലേ, അവർ ഈ ഫിനാൻസ് തിരിച്ചടയ്ക്കണമല്ലോ. അപ്പോൾ ഫിനാൻസ് തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് അവരെ ഡേറ്റ് വിളിച്ച് ഓർമ്മപ്പെടുത്തുക, അടയ്ക്കാത്തവരെ കൊണ്ട് തെറി പറഞ്ഞിട്ടാണേലും അടപ്പിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ജോബ്. ആൻഡ് ഇൻസെൻറ്റീവും കൂടെ കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ഒരു ഒരു പൈസ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത്യാവശ്യം എൻ്റെ ചിലവും എൻ്റെ കാര്യങ്ങൾക്കും ആരുടെയും കയ്യിൽ കൈ നീട്ടേണ്ട ഒരാവശ്യമില്ല. ആൻഡ് ഈ ഒരു ടൈമിൽ, അതായത് ട്രിവാൻഡ്രത്തുനിന്ന് ഞാൻ ജോലി കളഞ്ഞ് എറണാകുളത്തോട്ട് വരാനെന്തോ ഇരിക്കണ ഒരു ടൈമിലെന്തോ ആണ് ഡിവോഴ്സൊക്കെ നടക്കുന്നത്. അപ്പം ഫിനാൻഷ്യലി ഞാൻ സ്ട്രഗിൾ ചെയ്തത് ഒരുപാടാണ്. അതിൽ ഒരൊറ്റ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലൊരു നൂറ് കാര്യങ്ങൾ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ എങ്കിലും തളർന്നില്ല. നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമുക്ക് പൈസ ഉണ്ടാക്കി മുന്നോട്ട് പോവാം എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ എനിക്ക്. സോ അതിൽ ഞാൻ വിജയിച്ചു. കുറച്ച് നാൾ പിന്നെ ഈ എന്താ പറയുക, മുത്തൂറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ പറഞ്ഞു തുടങ്ങി, നീ B.Ed ചെയ്തല്ലേ, നീ എന്തായാലും ടീച്ചിങ് ജോബ് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അങ്ങനെ എനിക്കൊരു നോർത്ത് ഇന്ത്യയിലെ സ്കൂളിൽ ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് കുറച്ച് നാൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്ത സമയത്താണ് കൊറോണ വരുന്നത്.
കൊറോണ വന്ന് പിന്നെയും എൻ്റെ ജോബ് പോന്നു, എൻ്റെ ഏണിങ് പോന്നു, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് ഞാൻ പോന്നു. ബാക്കി എന്തായെന്നുള്ളത് ഇതിൻ്റെ ഇടയിൽ ഒരു റിലേഷൻഷിപ്പ് വന്ന് എനിക്കൊരു എട്ടിൻ്റെ പണി തന്നിട്ട് പോയായിരുന്നു. ആ ഒരു സംഭവം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. എൻ്റെ സ്ട്രഗിൾസിൻ്റെ കാര്യമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിൻ സ്ട്രഗിൾ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആയിരുന്നു. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണിത്, B.Ed complete ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് എൻ്റെ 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 ബാച്ചിൻ്റെ കൂടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.